വർഷത്തെ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പുറപ്പെടുന്ന ബേവിഞ്ചയിലെ നാലു പേർക്ക് പ്രവാസി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. ബേവിഞ്ച പ്രവാസി കൂട്ടായ്മ ആസ്ഥാന മന്ദിരത്ത് നടന്ന ചടങ്ങിൽ ജമാഅത്ത് മദ്രസ സദർ മുഅല്ലിം പ്രാർത്ഥന നടത്തി. കെ ഹസ്സൻ പുതിയ പീടിക സ്വാഗതം പറഞ്ഞു. ഡി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖത്തീബ് ഉദ്ബോധന പ്രഭാഷണം നടത്തി. ജമാഅത്ത് ട്രഷറർ അബ്ദുല്ല കുഞ്ഞി എയർലൈൻസ് ആശംസ നേർന്നു. ഹജ്ജിനു പുറപ്പെടുന്ന എം ടി മൂസ, മജീദ് കടവത്ത്, ബഷീർ സി എം എന്നിവർ യാത്രയയപ്പിന് നന്ദി അറിയിച്ചു. കബീർ, നൌഷാദ്, അബ്ദുറഹിമാൻ, മമ്മു സ്റ്റോർ, മൊയ്തു മാളികവളപ്പ്, കലാം, ബഷീർ ചോപ്പലം മുതലായ നിരവധി പേർ സംബന്ധിച്ചു. മൊയ്തീൻ കുഞ്ഞി വി കെ പാറ നന്ദി പറഞ്ഞു. BRIDGE MEDIA, ബേവിഞ്ച. ഈ വർഷത്തെ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പുറപ്പെടുന്ന ബേവിഞ്ചയിലെ നാല്